അൻവറിന് മറുപടി നൽകാൻ CPIM രാഷ്ട്രീയ വിശദീകരണ യോഗം വൈകിട്ട് നിലമ്പൂരിലെ ചന്തക്കുന്നിൽ നടക്കും. പൊളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. അൻവറിന്റെ ആരോപണങ്ങളിൽ CPIഎമ്മിന്റെ രാഷ്ട്രീയ നിലപാട് ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്നതിനായിരിക്കും ഈ യോഗമെന്നാണ് വിലയിരുത്തൽ. PV Anwar MLAയുടെ തുടർച്ചയായ ആരോപണങ്ങളെ അതേ നാണയത്തിൽ പ്രതിരോധിക്കാനൊരുങ്ങി CPIM. കഴിഞ്ഞ 29-ന് നിലമ്പൂർ ചന്തക്കുന്നിലെ മൈതാനിയിലായിരുന്നു PV അൻവറിന്റെ ആദ്യ യോഗം. അതേ മൈതാനിയിൽ തന്നെ അൻവറിന്റെ ആരോപണങ്ങൾക്ക് മറുപടി കൊടുക്കാനാണ് CPIM ലക്ഷ്യമിടുന്നത്. ഉദ്ഘാടകൻ എ വിജയരാഘവനു പുറമെ എം സ്വരാജും KT ജലീലും അടക്കമുള്ള നേതാക്കൾ യോഗത്തിൽ പ്രസംഗിക്കും. 3 മണിക്കൂറോളം നീണ്ടുനിന്ന പൊതുയോഗത്തിൽ സ്വർണ്ണക്കടത്തും പോലീസിന്റെ പങ്കും തുടങ്ങി പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും നേരെയുള്ള വിമർശനങ്ങൾ വരെ വിഷയമായി. പാർട്ടി തന്നെ വർഗീയവാദിയാക്കിയെന്നുവരെ ആരോപണങ്ങൾ നീണ്ടു. ഇതിനെയെല്ലാം രാഷ്ട്രീയമായി പ്രതിരോധിക്കുക തന്നെയാണ് ഇന്നത്തെ വിശദീകരണ യോഗത്തിലൂടെ CPIM ലക്ഷ്യമിടുന്നത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ വിഭജിച്ച് 15ാമത്തെ ജില്ല രൂപീകരിക്കണമെന്ന അൻവറിന്റെ ആവശ്യവും യോഗത്തിൽ വിഷയമായേക്കും. വിശദീകരണ യോഗത്തിന്റെ ജനപങ്കാളിത്തം വർദ്ധിപ്പിക്കാനാണ് CPIM ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അൻവറിന്റെ യോഗത്തിനെത്തിയതിലും കൂടുതൽ ആളുകളെ എത്തിക്കാൻ CPIM വിവിധ ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാഷ്ട്രീയ നിലപാടുകൾ വിശദമാക്കുന്നതിനൊപ്പം CPIഎമ്മിന്റെ ശക്തി പ്രകടനം കൂടിയാണ് ഇന്നത്തെ യോഗത്തിന്റെ ലക്ഷ്യം. ഇതോടെ പാർട്ടിയും PV അൻവറും തമ്മിലുള്ള രാഷ്ട്രീയ ബലാബലത്തിനാണ് നിലമ്പൂർ സാക്ഷിയാകാനൊരുങ്ങുന്നത്. Kerala Vision News, Malappuram.